മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഗൗതം വാസുദേവൻ അണിയിച്ചൊരുക്കി 2025 മമ്മൂക്കയുടെ ആദ്യ റിലീസായിട്ടെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ചിത്രത്തിന്റെ OTT റിലീസിന് വേണ്ടിയാണ് ഇനി സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. ആ ഒരു സിനിമാ പ്രേമികൾക്ക് ഇപ്പോൾ ഇതാ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT release തീയതിയൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി, ഗോകുൽ സുരേഷ് ഗോപി, സുസ്മിത ഭട്ട്, വിജി വെങ്കടേഷ്, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് ഗൗതം വാസുദേവ മേനോൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമ. 2025 ജനുവരി മാസം 23-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിച്ചില്ല. ഏകദേശം 20 കോടിക്ക് അടുത്ത് മാത്രമാണ് ചിത്രത്തിന് ആഗോളതലത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ OTT release കാത്തിരുന്ന സിനിമാ പ്രേമികൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT rights എല്ലാം തന്നെ ആമസോൺ പ്രൈം വീഡിയോസ് സ്വന്തമാക്കിയ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ലഭ്യമായിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ വരുന്ന മാർച്ച് മാസം തന്നെ സ്ട്രീമിംഗ് നടത്തുന്നതാണ് അറിയാൻ സാധിച്ചില്ല. എന്നാൽ ഇത് ഒഫീഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ട് പുറത്തു വന്നിട്ടില്ല. എന്തൊക്കെയാണ് പല സൈറ്റുകളും പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരമാണ് നമുക്കിത് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ OTT release March മാസം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം നെറ്റ്ഫ്ലിക്സിൽ ചിത്രം വരുന്നു എന്നൊരു അപ്ഡേറ്റുകളും ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. മാർച്ച് മാസം മെഗാസ്റ്റാറിന്റെ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന സിനിമ OTT കാണാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഈ ഒരു സിനിമയുടെ OTT റിലീസിനായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമയുടെ OTT release അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.